പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 19 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ചു ധ്യാനിക്കുന്നു. സ്നാപക യോഹന്നാൻ ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന, അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. ലൂയി പാസ്റ്ററെ കുറിച്ച് ഒരു കഥയുണ്ട്. അനേകം രോഗങ്ങൾക്കുള്ള പ്രതിരോധ മരുന്ന് കണ്ടെത്തിയ ലൂയി പാസ്റ്റർ എന്ന സമർത്ഥനായ ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഒരു തികഞ്ഞ ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. ഇത് കണ്ട ആ കാലത്തെ ഒരു ബിസിനസ്സുകാരൻ അതിൽ വലിയ അത്ഭുതം തോന്നി. ലൂയി പാസ്റ്ററോട് ചോദിച്ചു, ഈ കാലത്തും ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? ശാസ്ത്രം ഇത്രമാത്രം വലിയ വളർച്ച നേടിയ ഒരു കാലത്തും. ലൂയി പാസ്റ്റർ ചോദിച്ചു, എത്രമാത്രം വളർന്നു? അത് വലിയ വാക്സിനുകളൊക്കെ കണ്ടെത്തിയ ഒരു സമയത്തേക്ക് വന്നിരിക്കുന്നല്ലോ. നിങ്ങൾക്കറിയത്തില്ല, ലൂയി പാസ്റ്ററെ പോലെയുള്ള പ്രസിദ്ധനായ ശാസ്ത്രജ്ഞരൊക്കെ ഈ ലോകത്തുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹമൊക്കെ ശാസ്ത്രത്തെ ഇത്രത്തോളം വളർത്തിയപ്പോൾ ഇനി സഭയ്ക്കും അതുപോലെ പ്രാർത്ഥനയ്ക്കും ദൈവത്തിനുമൊക്കെ എന്താണ് സ്ഥാനം? ലൂയി പാസ്റ്റർ മറുപടിയൊന്നും പറഞ്ഞില്ല. ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നേരത്ത് ലൂയി പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബിസിനസ് കാർഡ് എടുത്തു നീട്ടി. അതിലിങ്ങനെ എഴുതിയിരുന്നു, Louis Pasteur, Paris Institute of Scientific Research. വലിയ ശാസ്ത്രജ്ഞനായിരുന്നിട്ട് പോലും പ്രാർത്ഥനയുടെ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോയിരുന്ന മനുഷ്യൻ. ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാൻ ഈശോയെക്കുറിച്ച്, സ്നാപകയോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുന്നു, നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട്. സത്യത്തിൽ ലൂയി പാസ്റ്റർ എന്ന ഈ മനുഷ്യനെ ആരാണെന്നറിയാതെയാണ്, തൻ്റെ കൂട്ടത്തിൽ നിന്നയാൾ ആരാണെന്നറിയാതെയാണ് ആ കാലത്തെ ആ ബിസിനസ്സുകാരൻ അദ്ദേഹത്തോട് തന്നെ അങ്ങനെ സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഗ്രേറ്റ്നെസ്, നമ്മുടെ ചുറ്റും നിൽക്കുന്നവരുടെ ഗ്രേറ്റ്നെസ് നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ വലിപ്പം നമ്മൾ അറിയാതെ പോകുന്നു. സ്നാപകയോഹന്നാൻ ഈശോയെക്കുറിച്ച് പറഞ്ഞതാണല്ലോ, നീ മനസ്സിലാക്കാത്ത ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട്. നമുക്കിന്നത്തെ ദിവസം ആത്മശോധന ചെയ്യാം. ദൈവത്തെ നമ്മൾ വേണ്ട വിധം മനസ്സിലാക്കുന്നുണ്ടോ?
അപ്പം നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാം. അവരെ ഇകഴ്ത്തി താഴ്ത്തി വില കുറച്ച് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ യഥാർത്ഥ വില നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പുതിയ ഈ ദിവസത്തെ ഓർത്ത്, പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ മഹത്വത്തിനായും സഹോദരങ്ങളുടെ നന്മയ്ക്കായും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന, ഞങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന അങ്ങയുടെ ഗ്രേറ്റ്നെസ്, അങ്ങയുടെ വില മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അതുപോലെ ഞങ്ങളുടെ ചുറ്റുമുള്ള സഹോദരങ്ങളുടെ വിലയും അവരുടെ വലിപ്പവും മനസ്സിലാക്കാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ എല്ലാവരെയും അവരർഹിക്കുന്ന വിധത്തിൽ ബഹുമാനിക്കാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.